Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കിടക്കുമ്പോൾ തലഭാഗം എത്ര ഇഞ്ച് ഉയർത്തി വെക്കണം? ഒന്ന്, മൂന്ന്, ആറ്, എട്ട്. ഉത്തരം ആറ്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള പാമ്പ് ഏത്? അണലി, മൂർഖൻ, ചേര, രാജവെമ്പാല. ഉത്തരം ചേര. മലിനജലം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? മഞ്ഞപ്പിത്തം, എയ്ഡ്സ്, വാതപ്പനി, ഡെങ്കിപ്പനി. ഉത്തരം മഞ്ഞപ്പിത്തം. വൃത്തിയുടെ നാട് എന്നറിയപ്പെടുന്നത്? Korea, India, Singapore, China. ഉത്തരം സിംഗപ്പൂർ. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? പൊറോട്ട, ചോറ്, റാഗി, ചോളം. ഉത്തരം ചോളം. അമിതമായി കഴിച്ചാൽ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നത്? ഓട്സ്, നെയ്യ്, പാൽ, ആപ്പിൾ. ഉത്തരം നെയ്യ്. വിളർച്ചയെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, വഴുതന. ഉത്തരം വഴുതന. കുഴിനഖം മാറ്റാൻ സഹായിക്കുന്നത്? ചീരുള്ളി, മഞ്ഞൾ, ചെറുനാരങ്ങ, തക്കാളി. ഉത്തരം ചെറുനാരങ്ങ. പകൽ കാഴ്ചശക്തിയില്ലാത്ത പക്ഷി ഏത്? തത്ത, മൈന, കഴുകൻ, മൂങ്ങ. ഉത്തരം മൂങ്ങ. ലോക ജനസംഖ്യയുടെ വർധനവ് എത്ര ശതമാനമാണ്? രണ്ട് ശതമാനം, എട്ട് ശതമാനം, പതിനൊന്ന് ശതമാനം, പതിനാല് ശതമാനം. ഉത്തരം രണ്ട് ശതമാനം. തേനീച്ചക്കൂട്ടിലെ മെഴുകു മാത്രം ആഹാരമാക്കുന്ന പക്ഷി ഏത്? കൊക്ക്, കാക്ക, ഒട്ടകപ്പക്ഷി, ഗൈഡ് പക്ഷി.
ഉത്തരം ഗൈഡ് പക്ഷി. ഓസ്റ്റിയോ മലേസിയ രോഗം ഏതു വിറ്റാമിൻ അമിതമായാൽ ഉണ്ടാകുന്ന രോഗമാണ്? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. ഡ്രേ എന്നറിയപ്പെടുന്ന കൂട്ടിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ജീവി ഏത്? അണ്ണാൻ, കാക്ക, കിളി, പാമ്പ്. ഉത്തരം അണ്ണാൻ. ലൈംഗിക ബന്ധം നിമിത്തം പകരുന്ന രോഗമേത്? അർബുദം, മഞ്ഞപ്പിത്തം, അൾസർ, ഗൊണേറിയ. ഉത്തരം ഗൊണേറിയ. കഴുത്ത് പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന മൃഗമേത്? കരടി, കുരങ്ങ്, ജിറാഫ്, കടുവ. ഉത്തരം ജിറാഫ്. ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുന്നത്? ഫ്ലാക്സീഡ്, ചിയാസീഡ്, ഉലുവ, ജീരകം. ഉത്തരം ഫ്ലാക്സീഡ്. ബഹിരാകാശ നിലയത്തിലെ ഗവേഷകർ തുടർച്ചയായി എത്ര നാൾ അവിടെ തുടരും? രണ്ട് മാസം, നാല് മാസം, ആറ് മാസം, എട്ട് മാസം. ഉത്തരം ആറ് മാസം. ബാലാമണിയമ്മ പുരസ്കാരത്തിന്റെ സമ്മാനം എത്ര രൂപയാണ്? ഇരുപതിനായിരം രൂപ, അമ്പതിനായിരം രൂപ, എഴുപതിനായിരം രൂപ, എൺപതിനായിരം രൂപ. ഉത്തരം അമ്പതിനായിരം രൂപ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, പ്ലൂട്ടോ, നെപ്റ്റ്യൂൺ. ഉത്തരം നെപ്റ്റ്യൂൺ. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പണി ആരംഭിച്ചത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കഥകളി, യക്ഷഗാനം, പടയണി, മുടിയേറ്റ്.
ഉത്തരം കഥകളി. ഹെപ്പാരിൻ നിർമ്മിക്കപ്പെടുന്ന അവയവമേത്? കിഡ്നി, തലച്ചോർ, കരൾ, ആമാശയം. ഉത്തരം കരൾ. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഏറ്റവും കുറഞ്ഞത് എത്ര ശതമാനം ഉണ്ടായിരിക്കണം? ഒന്ന് ദശാംശം അഞ്ച് ശതമാനം, രണ്ട് ദശാംശം ആറ് ശതമാനം, അഞ്ച് ദശാംശം ആറ് ശതമാനം, ആറ് ദശാംശം ഒമ്പത് ശതമാനം. ഉത്തരം ആറ് ദശാംശം ഒമ്പത് ശതമാനം. കുതിരകൾക്ക് എത്ര പല്ലുകൾ ഉണ്ട്? ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിയാറ്. പറക്കുന്ന മത്സ്യമേത്? Lung fish, sail fish, Spicileres, Anabas. ഉത്തരം സ്പീസിലാരീസ്. ഗുജറാത്തിലെ ഗിർ വനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? സിംഹം, കങ്കാരു, കടുവ, പന്നി. ഉത്തരം സിംഹം. ഒരേ സമയം മുന്നിലെയും പിന്നിലെയും കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന മൃഗമേത്? പശു, ആട്, കുതിര, ആന. ഉത്തരം കുതിര. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഗ്രീൻ പീസ്, ചെറുപയർ, എള്ള്, കടല. ഉത്തരം ഗ്രീൻ പീസ്. ജീവിതശൈലി രോഗങ്ങളെ തടയാൻ സഹായിക്കുന്നത്? ഉറക്കം, യോഗ, ഓട്ടം, കുളി. ഉത്തരം യോഗ. താജ്മഹൽ പണിയാൻ എത്ര വർഷമെടുത്തു? അഞ്ച് വർഷം, എട്ട് വർഷം, പതിനൊന്ന് വർഷം, പതിനാറ് വർഷം. ഉത്തരം പതിനാറ് വർഷം. റേഡിയോ കണ്ടുപിടിച്ചതാര്? Joseph Anthony, Marconi, Cristiano Mosto, Moliko. ഉത്തരം മാർക്കോണി. കരളിന് തകരാറ് സംഭവിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? ചൊറിച്ചിൽ, മുടികൊഴിച്ചിൽ, വിയർപ്പ്, ഉറക്കം.
ഉത്തരം ചൊറിച്ചിൽ. ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? വെള്ളരിക്ക, ബീട്രൂട്ട്, മത്തങ്ങ, മുളക്. ഉത്തരം ബീട്രൂട്ട്. ഏറ്റവും വലിയ ചെവിയുള്ള മൃഗമേത്? ജിറാഫ്, കാട്ടുപോത്ത്, കുതിര, ആന. ഉത്തരം ആന. ഹോർമോൺ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളത്? നെല്ലിക്ക, ഉണക്കമുന്തിരി, ഫ്ലാക്സീഡ്, കശുവണ്ടി. ഉത്തരം ഫ്ലാക്സീഡ്. ക്യൂലക്സ് എന്ന പെൺകൊതുക് പരത്തുന്ന രോഗം ഏത്? ട്രാക്കോമ, ഡെങ്കിപ്പനി, മന്തുരോഗം, കൊറോണ. ഉത്തരം മന്തുരോഗം. ഒരു മാസം മാത്രം ആയുസ്സുള്ള മനുഷ്യനിൽ കാണുന്ന ലക്ഷണം എന്ത്? ഉത്കണ്ഠ, കണ്ണുതുടിക്കൽ, ഇടത് കൈ തുടിപ്പ്, ഉറക്കക്കുറവ്. ഉത്തരം ഇടത് കൈ തുടിപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ശബ്ദത്തിന്റെ സഹായത്താൽ ഇരയുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കുന്ന പക്ഷി ഏത്? മൂങ്ങ, കഴുകൻ, മയിൽ, പ്രാവ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.